സ്ത്രീ പറഞ്ഞു തീർക്കാൻ കഴിയാത്തത്ര അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നൊരു വാക്ക്. നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? മകളായും സഹോദരിയായും ഭാര്യയായും മരുമകളായും അമ്മയായും അമ്മായിയമ്മയായും ഒക്കെ വേഷങ്ങൾ ജീവിച്ചു തീർക്കുന്നവളാണ് സ്ത്രീ. മകളായും സഹോദരിയായും സ്നേഹലാളനങ്ങൾ ഏറ്റുവാങ്ങിയാണവൾ വളർന്നത്. അവളുടെ ആഗ്രഹങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും അവളുടെ വീട്ടിൽ ഒരു കുറവും തന്നെ ഇല്ലായിരുന്നു. അവൾ അവിടെ രാജകുമാരി തന്നെയായിരുന്നു. പക്ഷേ വിവാഹശേഷം ഭർതൃഗൃഹം അവൾക്ക് അങ്ങനെ ആയിരുന്നില്ല. അവളുടെ വാക്കുകൾക്ക് ഒരു സ്ഥാനവും നൽകാത്തൊരിടം. അവളുടെ ഇഷ്ടങ്ങൾക്ക് ഒരു വിലയും നൽകാത്ത കുറേയധികം ആൾക്കാർ. അവരുടെ വീട്ടുജോലികൾ ചെയ്യാനും ഭർത്താവിനെയും അദ്ദേഹത്തിൻ്റെ അച്ഛനെയും അമ്മയെയും ഒക്കെ നോക്കാൻ വേണ്ടിയും ശമ്പളമില്ലാത്ത ഒരു ജോലിക്കാരി മാത്രമായിരുന്നു അവൾ. അവിടെ അവളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പൂർത്തീകരിക്കാത്ത ഒരു അധ്യായമായി മാറിക്കഴിഞ്ഞിരുന്നു. ബന്ധങ്ങൾ അറ്റുപോകാതിരിക്കാൻ വേണ്ടി സ്വന്തം വ്യക്തിത്വം കൂടി നഷ്ടപ്പെടുത്തി മറ്റുള്ളവർക്കായി അവൾ അവിടെ ജീവിച്ചു. ബന്ധങ്ങളുടെ ബന്ധനത്തിൽ ബന്ധിതയായവൾ. ഒരു കുഞ്ഞു ജീവൻ തൻ്റെ ഉദരത്തിൽ ഉടലെടുത്തതോടെ ജീവിതം ആ കുഞ്ഞിന് വേണ്ടിക്കൂടിയായി മാറി. പിന്നീട് ഉറക്കമില്ലാത്ത രാത്രികൾ, സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്യാൻ സമയമില്ലാത്ത പകലുകൾ. എത്ര കഷ്ടപ്പെട്ടിട്ടും ഭർത്താവിൽ നിന്നും അദ്ദേഹത്തിൻ്റെ വീട്ടുകാരിൽ നിന്നും നേരിടേണ്ടി വരുന്ന കുത്തുവാക്കുകളും കുറ്റപ്പെടുത്തലുകളും. എല്ലാ സഹനങ്ങൾക്കും ഒടുവിൽ അവളുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്.